നമസ്കാരം. അൽ മുക്താദിർ ജ്വല്ലറിയുടെ പേരിൽ തട്ടിപ്പിനിരയായവർ പണം തിരികെ ലഭിക്കാൻ പല വഴികളിലൂടെ പ്രതിഷേധത്തിലാണ്. ജ്വല്ലറികൾ അടഞ്ഞുകിടക്കുന്നതിനാൽ അവിടെ കാവൽ നിൽക്കുന്നവർ വരെയുണ്ട്. അതേസമയം കോടികൾ മുടക്കിയവർ നാണക്കേട് ഭയന്ന് പ്രതികരിക്കാതിരിക്കുമ്പോൾ ചതിയിൽപ്പെട്ട സാധാരണക്കാരാണ് പണം കിട്ടാൻ വേണ്ടി പല വഴികൾ തേടുന്നത്. അള്ളാഹുവിന്റെ ദീനിന്റെ പേര് പറഞ്ഞാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പിനിരയായവർ പോലീസിനെ സമീപിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇയാൾ രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാൽ പണം കിട്ടാൻ വേണ്ടി പ്രത്യക്ഷ സമരത്തിലേക്ക് പോയവർ വരെ എത്തിയിട്ടുണ്ട്. പത്രങ്ങളിൽ ലക്ഷങ്ങളുടെ പരസ്യം നൽകി നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടുള്ള തട്ടിപ്പാണ് അൽ മുക്താദിർ നടത്തിയത്. ലക്ഷങ്ങളും കോടികളും നിക്ഷേപിച്ചവർക്ക് വൻ ലാഭം വാഗ്ദാനം ചെയ്യുകയായിരുന്നു മൻസൂർ. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ ജ്വല്ലറികൾ അടച്ചിട്ടിരിക്കുകയാണ്. അതിനിടെ അൽ മുക്താദിർ മുതലാളിയുടെ വീട് വളഞ്ഞിരിക്കുകയാണ് ജനം. അവർ പ്രതിഷേധത്തിലാണ്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധത്തെക്കുറിച്ച് മാധ്യമങ്ങളെല്ലാം അറിയിച്ചിട്ടും അതേക്കുറിച്ച് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. പരസ്യക്കാരുടെ പിൻബലത്തിലാണ് അൽ മുക്താദിറിനെതിരായ വാർത്തയും മുങ്ങിയത്. ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് ഷാനൂരിന്റെ നേതൃത്വത്തിലാണ് നിക്ഷേപ തട്ടിപ്പിനിരയായവർ അൽ മുക്താദിർ മുതലാളിയുടെ വീട് വളഞ്ഞത്. തിരുമലയിലുള്ള വസതിക്ക് മുന്നിലെത്തി പ്രതിഷേധിച്ചവരെ നേരിടാൻ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. പണം കൊടുത്ത് വഞ്ചിക്കപ്പെട്ടവരാണ് പ്രാരാബ്ധങ്ങളുമായി മൻസൂറിന്റെ വീടിന് മുന്നിലെത്തിയത്. അൽ മുക്താദിറിന്റെ നിക്ഷേപമായി സ്വീകരിച്ച പണം തങ്ങൾക്ക് തിരികെ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. അള്ളാഹുവിന്റെ പേര് പറഞ്ഞാണ് ഒരു ലക്ഷം മുതൽ അഞ്ച് കോടി രൂപ വരെ പിരിച്ചത്. അനന്തകൃഷ്ണന്റെ തട്ടിപ്പിന് പിന്നാലെ പോകുന്ന മാധ്യമങ്ങൾ അൽ മുക്താദിർ തട്ടിപ്പ് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ഷാനൂർ ആരോപിച്ചു. തട്ടിപ്പിന് ഇരയായവർ മാധ്യമങ്ങളെ സമീപിച്ചിട്ടും അവർ തിരിഞ്ഞു നോക്കുന്നില്ല. അടുത്ത ദിവസങ്ങളിൽ പെൺമക്കളുടെ വിവാഹം നടത്തേണ്ട രക്ഷിതാക്കളുണ്ട്. ഇവർ പണം ആവശ്യപ്പെട്ട മൻസൂറിനെ പല വിധത്തിൽ ബന്ധപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർ ഈ തട്ടിപ്പിന് ഇരകളായിട്ടുണ്ടെന്നും ഷാനൂർ പറഞ്ഞു. തട്ടിപ്പിനിരയായി അമ്പതോളം വരുന്നവരുടെ വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും ഷാനൂർ പറയുന്നു. പണം വാങ്ങിയവരുടെ മുന്നിൽ വരാതെ മൻസൂർ ഒളിച്ചു കളിക്കുകയാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. വിളിക്കുന്നവരോട് ബോംബെയിലുണ്ട്, ഖാനയിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ലാഭവിഹിതം വാഗ്ദാനം നൽകിയ തട്ടിപ്പാണ് നടന്നത്. ഇരുപതിനായിരം കോടിയാണ് തട്ടിപ്പിന്റെ വ്യാപ്തി. ആയിരം രൂപ കടം വാങ്ങിയാൽ കേസെടുക്കുന്ന പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുന്നില്ലെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ മറുനാടൻ പറഞ്ഞത് മാത്രമാണ് സത്യമെന്നും അവർ പറയുന്നു. അൽ മുക്താദിറിന്റെ തട്ടിപ്പിനെ കുറിച്ച് വാർത്തകൾ വന്നപ്പോൾ അതിനെ തള്ളിപ്പറയുകയാണ് മൻസൂർ ചെയ്തത്. എന്നാൽ മറുനാടൻ പറഞ്ഞതാണ് സത്യം. ദീനിന്റെ പേരിലാണ് തട്ടിപ്പ് നടക്കുന്നത്. പ്രതിഷേധിക്കാൻ എത്തിയവരെല്ലാം പണം പോയവരാണെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്ത്രീകളടക്കമുള്ളവരാണ് തിരുമലയിലെ മൻസൂറിന്റെ വീട്ടിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നാട്ടിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും മൻസൂർ പൊതുസമക്ഷത്തിലെത്തിയിട്ടില്ല. ഇയാൾ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയാത്ത അവസ്ഥയുണ്ട്. നേരത്തെ അൽ മുക്താദിർ ജ്വല്ലറിയിൽ മുന്നൂറ്റി അൻപത് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിരുന്നു. ഇതോടെ ജ്വല്ലറി കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. കള്ളപ്പണം വെളുപ്പിക്കലും മണി ചെയിൻ മാതൃകയിൽ പണം ശേഖരിക്കലും അടക്കം സർവ്വവിധത്തിലും സ്ഥാപനം തട്ടിപ്പ് നടത്തിയെന്നാണ് ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
അടിമുടി തട്ടിപ്പ് നടത്തി അൽ മുക്താദിർ ജ്വല്ലറിയുടെ കേരളത്തിലെ ഷോറൂമുകൾ അടഞ്ഞുകിടക്കുന്ന അവസ്ഥയിലാണ്. ഇതിനിടെ ചില ഷോറൂമുകൾ തുറന്നപ്പോൾ ജ്വല്ലറിയിൽ സ്വർണത്തിന് പണം മുൻകൂറായി നൽകിയവർ ഷോറൂമിലേക്ക് ഇരച്ചു കയറി പ്രതിഷേധിച്ചു. പെൺമക്കളുടെ വിവാഹത്തിന് ഇരട്ടി സ്വർണമെന്ന ഓഫർ അടക്കം വിശ്വസിച്ച് ലക്ഷങ്ങൾ മുടക്കിയവരാണ് ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലായത്. ജ്വല്ലറി അടഞ്ഞുകിടക്കുന്നത് കണ്ട് തുറക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു അവർ. പലരും അടഞ്ഞുകിടക്കുന്ന ഷോറൂം കണ്ടത് തിരിച്ചുപോയി. ഇതിനിടെ തിരുവനന്തപുരം പഴവങ്ങാടിയിലുള്ള അൽ മുക്താദിർ ഷോറൂം തുറന്നു. ഇതോടെ പണം മുടക്കിയിട്ടും സ്വർണം കിട്ടാത്തവർ ഇരച്ചു കയറി തങ്ങൾ മുടക്കിയ പണം തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. ഇവരിൽ ചിലരെടുത്ത വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ എടുത്തവരെ തടഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തുന്നതും കാണാം. പലരും പരാതി നൽകാത്ത കാര്യം അടക്കം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരാതി കൊടുത്താൽ ഒരു രൂപ പോലും തിരികെ കിട്ടില്ലെന്ന ഭീഷണിയാണ് ഈ പ്രതിഷേധക്കാരൊക്കെ നേരിടുന്നത്.